Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം യൂണിറ്റ് രണ്ട് പലഹാരപ്പൊതി എന്നതിലെ അടുത്തൊരു പാഠഭാഗമായ മഴത്തുള്ളി പിണക്കം എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മഴത്തുള്ളി പിണക്കം. നല്ല മണ്ണ്, നല്ല വെള്ളം, നല്ല വായു. നന്നായി ജീവിക്കാൻ ഇവയൊക്കെ വേണം. മണ്ണും വെള്ളവും വായുവും മലിനമാവാതിരിക്കാൻ നമുക്കെന്തെല്ലാം ചെയ്യാം? കാലവർഷത്തിന്റെ എഴുന്നള്ളത്ത്. ഇവിടെ പി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ എന്നതിൽ നിന്ന് എടുത്ത ഒരു ചെറിയ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം. ഒരു മിഥുന സായാഹ്നം. കാറിലും കറുപ്പിലും മറഞ്ഞ തെൽ തെന്മല മരങ്ങൾ ചർച്ചയൊഴുകി. ചിലർ പറഞ്ഞു സൂര്യൻ ഇല്ല. ചിലർ പറഞ്ഞു സൂര്യൻ മരിച്ചു. ചിലർ പറഞ്ഞു മഴമേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു, നമ്മൾ നമ്മുടെ കണ്ണിൽപ്പെടുന്നില്ല, സൂര്യൻ ഉണ്ട്. തെന്മലക്കാറ്റ് വരുന്നു, മഴ വരുന്നു, വലിയ മൂത്തുമഴ. കാറ്റ്, മഴ, ഇടി. പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി. മഴത്തുള്ളി പറഞ്ഞു, വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മൂക്കിലിട്ട ഭൂമി. ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ, തോർത്തു മാത്രമുടുത്ത മരങ്ങൾ, മഴവെള്ളത്തിൽ ഒലിച്ചുവരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. പി കുഞ്ഞിരാമൻ നായർ, കവിയുടെ കാൽപ്പാടുകൾ. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഭൂമിയുടെ അവസ്ഥയെക്കുറിച്ചിട്ട് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഓരോ ചോദ്യങ്ങളായി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സായാഹ്നം എന്ന വാക്കിന്റെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. അപ്പോൾ സായാഹ്നം എന്ന് പറയുന്നത് വൈകുന്നേരമാണ്. ഇനി അടുത്ത ചോദ്യം, മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം കണ്ടെത്തൂ. ഏതാണ് ആ വാക്യം? വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മൂക്കിലിട്ട ഭൂമി, ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം എന്നതാണ് ആ വാക്യം. എന്തിനാണ് മഴത്തുള്ളി പിണങ്ങിയത്? എന്തിനാണ്? പ്ലാസ്റ്റിക് കുപ്പികൾ, കൂടുകൾ, ഉപയോഗം കഴിഞ്ഞ ബാറ്ററികൾ, ട്യൂബുകൾ തുടങ്ങിയവ വലിച്ചെറിയുന്നതും കീടനാശിനികളുടെ അനിയന്ത്രിത ഉപയോഗവും എല്ലാം ഭൂമിയെ മലിനമാക്കു മാക്കുകയാണ്. പ്രകൃതിയെ അതിന്റെ സൗന്ദര്യത്തിൽ സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ കടമയാണ്. അത് ചെയ്യാതിരിക്കുകയും ചുറ്റുപാടുകളെ വൃത്തികേടാക്കുകയും ജീവിക്കാൻ കൊള്ളാത്ത രീതിയിൽ മണ്ണും വെള്ളവും വെള്ളവും വായുവും മലിനമാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മഴത്തുള്ളി പിണങ്ങിയത്. ഇനി അടുത്ത ചോദ്യം, മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മൂക്കിലിട്ട ഓട്ടുപാത്രം തേച്ചു വെളുപ്പിക്കുന്നത് പോലെയാണ് ഭൂമിയെ മഴത്തുള്ളി വൃത്തിയാക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, മഴത്തുള്ളികളുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? ഉത്തരം, നമുക്ക് ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കാം. അടുക്കള മാലിന്യം വലിച്ചെറിയാതെ കമ്പോസ്റ്റ് കുഴിയിലിടാം.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പുനഃസംസ്കരിക്കാൻ കൊടുക്കാം. ഇനി അടുത്ത ചോദ്യം, തെന്മല മരങ്ങൾ ചർച്ചയൊഴുകി. കാറ്റത്ത് ഉലയുന്ന മരങ്ങളിൽ നിന്നുയരുന്ന ശബ്ദങ്ങളാണല്ലോ മരങ്ങളുടെ ചർച്ചയായി പറയുന്നത്. ഇതുപോലെ മറ്റെന്തെല്ലാം കാഴ്ചകളാണ് ഇതിൽ പറയുന്നത്? കണ്ടെത്തി എഴുതൂ. അപ്പോൾ തെന്മല മരങ്ങൾ ചർച്ചയൊഴുകി എന്നതുപോലെയുള്ള ബാക്കിയുള്ള വാക്കുകൾ അല്ലെങ്കിൽ ആ കാഴ്ചകൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാം? വലിയ മുത്തുമഴ. ആദ്യം മഴ പെയ്യുമ്പോൾ വലിയ തുള്ളികളെയാണ് പെയ്യുക. മഴത്തുള്ളികൾ വീഴുന്നത് കണ്ടാൽ മുത്തുകൾ വീഴുന്നത് പോലെ തോന്നും. അതുപോലെ തന്നെ അടുത്തത് വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മൂക്കിലിട്ട ഭൂമി. ഒഴിഞ്ഞ കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണ വേസ്റ്റുകളുമെല്ലാം വലിച്ചെറിയുന്നതിലൂ വലിച്ചെറിയുന്നത് ഭൂമിയിലേക്കാണ്. ഇതാണിവിടെ സൂചിപ്പിക്കുന്നത്. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ. മഴവെള്ളം വീഴുമ്പോൾ വള്ളിച്ചെടികൾ കുലുങ്ങുന്നത് കണ്ടാൽ തല നന്നായി ഉലച്ച് കഴുകുന്നതായി തോന്നും. അതുപോലെ അടുത്തത് മഴവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. കലങ്ങി മറിഞ്ഞ മഴവെള്ളം ടാറിട്ട പാതയിലൂടെ ഒഴുകുന്നത് കണ്ടാൽ പെരുമ്പാമ്പ് ഇഴഞ്ഞു വരുന്നത് പോലെ തോന്നാം. മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവർ വേറെയുണ്ട്. ചിത്രം വായിക്കൂ. ചിത്രം വായിച്ചു കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവെക്കൂ. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ എന്താണ്? ആ അതായത് നമ്മുടെ ഭൂമിയിലുള്ള വേസ്റ്റുകൾ അല്ലെങ്കിൽ മാലിന്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നവരുടെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. ഹരിത കർമ്മ സേനാംഗങ്ങൾ എവിടെ നിന്നും നിന്നാവും ഇതെല്ലാം ശേഖരിച്ചത്? അപ്പോൾ അതാണ് ചോദ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ചിത്രം ചോദ്യം കൊടുത്തിരിക്കുന്നത് ചിത്രം വായിച്ചു കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവെക്കൂ എന്നതാണ്. അപ്പോൾ എന്താണ്? ആ മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവരാണ് ഹരിത കർമ്മ സേനാംഗങ്ങൾ. ഹരിത കർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യം പുനരുപയോഗിക്കുന്നവ, സുരക്ഷിതമായി നശിപ്പിക്കേണ്ടവ എന്നിങ്ങനെ വേർതിരിക്കുന്നവയാണ്. ശ്രീജം പള്ളം എന്ന ചിത്രകാരി വരച്ച ചിത്രമാണിത്. ഇനി അടുത്തത് ഹരിത കർമ്മ സേനാംഗങ്ങൾ എവിടെ നിന്നാവും ഇതെല്ലാം ശേഖരിച്ചത്? അപ്പോൾ എവിടെ നിന്നെല്ലാം ആവും? ആ ഹരിത കർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്ന്, കടകളിൽ നിന്ന്, ചന്തകളിൽ നിന്നുമെല്ലാം മാലിന്യങ്ങൾ ശേഖരിച്ചത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു ഈ പാഠഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ മഴത്തുള്ളി പിണക്കം എന്ന് പറയുന്ന ഈ പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.